സുജിത്തിന് ഒരു സുഹൃത്ത് വലയം സൃഷ്ടിക്കണമെങ്കിൽ ഒരുപാട് വർഷങ്ങളെടുക്കും, അല്ലേ?
ശരിയാണ് ശരിയാണ്.
ഒരു പെൺകുട്ടി പറയാണ്, ഞാൻ എൻ്റെ ഫാദറിനോട് ചോദിക്കാറുണ്ട്, ഫാദർ ബിസിനസ്സിൽ ഭയങ്കര ഇൻവോൾവ് ആണ്, പിന്നെ ഒരാവശ്യമില്ലാതെ കുറേ ഈ ബിസിനസ് ഓർഗനൈസേഷൻസിലൊക്കെ പോയിട്ട് സമയം കളയുന്നത് എന്താണ്? ഡയറക്റ്റ്ലി നമുക്ക് ഒരു ബിസിനസ്സൊന്നും അതിനകത്തുനിന്ന് കിട്ടുന്നില്ല, പിന്നെ എന്തിനാണ് അതിനകത്ത്? ഇപ്പോൾ ഫാദർ ഉത്തരം പറയുന്നുണ്ട്, നമുക്ക് രണ്ട് തരം റൂമുണ്ട്. ഒരു റൂമിൽ നമ്മളെന്നെ ഇരിക്കുന്നു, അവിടെ നമ്മളെന്നെ രാജാവ്. അല്ലെങ്കിൽ നമുക്ക് വിശാലമായ റൂമുണ്ട് ഇതുപോലുള്ള, അവിടെ നമ്മളെക്കാൾ കഴിവുള്ളവരും നമ്മളെക്കാൾ ആ, പിന്നെ പല കാര്യങ്ങളും, അത് സാമ്പത്തികമാവാം, മറ്റ് ഓർഗനൈസേഷൻസ് ഓർഗനൈസേഷൻസ് സ്കില്ലാവാം. ഇപ്പോൾ ഒരു ഓണ്ടർപ്രണർ അത് തന്നെയാണ്, ഒരു I P I join ചെയ്യുന്ന സമയത്ത് ഇവർക്ക് പല ചാൻസസും കിട്ടാൻ.
ഉം.
അപ്പോൾ ഈ മകളോട് പറയുന്ന അച്ഛൻ, അവിടെ നിന്ന് കിട്ടിയ അറിവുകളാണ് എൻ്റെ ബിസിനസ്സിലേക്ക് ഞാൻ പകർത്തിയിട്ടുള്ളത്.
ഉം.
പലരോടും ഡിസ്കസ് ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന പിന്നെ ഇൻപുട്സ് ഉണ്ടല്ലോ, അത് വലിയ കാര്യമാണ്.
ഉം. ഉം.
അപ്പോൾ അത് നമ്മളൊരു ഒരു ഇരുന്നൂറ്റി എഴുപത് വലിയ സക്സസ്ഫുൾ ഓണ്ടർപ്രണേഴ്സിനെ ആവുന്ന സമയത്ത് വളരെ ഈസിലിയാണ് നിങ്ങൾ പെട്ടെന്ന് കണക്റ്റഡ് ആവണം ഇത്രയും പേര്. അത് ബിസിനസ്സിനെ ചെയ്യുന്ന ഗുണങ്ങളുണ്ട്, ബിസിനസ്സിൽ കിട്ടുന്ന അറിവുകളുണ്ട്, ആ, പിന്നെ നമുക്ക് ആ, പിന്നെ ആ, ഇവരൊറ്റയ്ക്ക് പാർട്ട്ണർഷിപ്പിൽ ബിസിനസ് ചെയ്തിട്ട് നമുക്ക് മറ്റ് എൻറ്റിറ്റീസിലേക്ക് ഡൈവേഴ്സിഫൈ ആവുന്ന ചാൻസസ് ഉണ്ട്. ഇതാണ് ഒരു നെറ്റ്വർക്കിംഗ് കൊണ്ട് കിട്ടുന്ന ആ, ഉപകാരം എന്ന് പറയുന്നത്. ഐ.